Hello guys, welcome back to channel. Already നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ നോക്കി. അത് കഴിഞ്ഞ് 10 by 10 feet റൂമിൽ ടൈലിംഗ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നതും നോക്കി. ഇനി നമുക്ക് നോക്കാം വീടിൻ്റെ ബ്രിക്ക് വർക്കിൽ നമ്പർ ഓഫ് ബ്രിക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന്.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു 10 by 10 feet room construct ചെയ്യാൻ എത്ര ബ്രിക്സ് ആവശ്യമുണ്ട്, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബ്രിക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരാൾക്ക് പോലും നിങ്ങളെ പറ്റിക്കാനാവില്ല. കാരണം നിങ്ങൾ കണ്ടു കാണും, വീട് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടും ബ്രിക്സ് കുറേ അധികം വരാറുണ്ട്. അത് പ്രോപ്പർ കാൽക്കുലേഷൻ ചെയ്യാത്തത് കൊണ്ടാണ്.
ഇനി ഇവിടെ കാണുന്നത് പോലെ ഒരു 10 by 10 feet room എടുക്കാം. അതിൻ്റെ ബ്രിക്ക് കാൽക്കുലേഷൻ നോക്കാം. ഇവിടെ കാണാൻ കഴിയും ഡോർ ആൻഡ് വിൻഡോസ് ഉണ്ട്. അതും ഡിഡക്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ബ്രിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ. ഇതിൻ്റെ കാൽക്കുലേഷൻ നമുക്ക് സ്ക്വയർ ഫീറ്റിലും ക്യൂബിക് മീറ്ററിലും നോക്കാം. അതായത് എഞ്ചിനീയേഴ്സിന് യൂസ്ഫുൾ ആണ് to calculate brick in cubic metre. അതേപോലെ കോൺട്രാക്ടറിന് യൂസ്ഫുൾ ആണ് to calculate bricks in square feet.
ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന 10 by 10 feet റൂമിൽ 4 വാൾസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും ലെങ്ത്ത് 10 ഫീറ്റാണ്. റൂമിൻ്റെ ഹൈറ്റ് 12 ഫീറ്റാണ്. ഡോറിൻ്റെ ഹൈറ്റ് 8 ഫീറ്റാണ്. വിഡ്ത്ത് 4 ഫീറ്റ്. പിന്നെ വിൻഡോസ് ഡയമെൻഷൻ തന്നിട്ടുണ്ട് 4 ഫീറ്റ് ബൈ 4 ഫീറ്റ്. നമ്മുടെ ടാസ്ക് ഈ റൂമിനെ കൺസ്ട്രക്ട് ചെയ്യാൻ എത്ര ബ്രിക്സ് വേണം എന്ന് കണ്ടുപിടിക്കുന്നതാണ്. ആദ്യം നമുക്ക് വാൾ ലെങ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യാം. എല്ലാ വാൾസിൻ്റെ ലെങ്ത്ത് 10 ഫീറ്റ് ആണ്. So total length of the wall equal to 10 into 4, അതായത് 40 ഫീറ്റ്. ഹൈറ്റ് നമുക്കറിയാം 12 ഫീറ്റാണ് തന്നിട്ടുള്ളത്. So area of the wall equal to length into height. Length നമുക്കറിയാം 40 ഫീറ്റാണ്. ഇൻറ്റു 12 ചെയ്യുമ്പോൾ നമുക്ക് 480 സ്ക്വയർ ഫീറ്റ് കിട്ടും. ഇതാണ് വാളിൻ്റെ ടോട്ടൽ ഏരിയ. ഇനി നമുക്ക് ഡോറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാം. ഇവിടെ തന്നിട്ടുണ്ട് 8 ഇൻറ്റു 4 ഫീറ്റാണ്. So door area equal to 8 into 4 equal to 32 square feet. അതേപോലെ വിൻഡോ ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് 4 ഇൻറ്റു 4 ഫീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ടോട്ടൽ 16 സ്ക്വയർ ഫീറ്റ് കിട്ടും. ഡോർ ആൻഡ് വിൻഡോയിൻ്റെ പ്ലേസിൽ നമുക്ക് ബ്രിക്സ് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആ ഏരിയ കുറയ്ക്കണം ഫ്രം ടോട്ടൽ വാൾ ഏരിയ.
So area of wall after deduction equal to 480 square feet minus 32 minus 16. 32 square feet എന്ന് പറയുന്നത് ഡോറിൻ്റെ ഏരിയ ആണ്. 16 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് വിൻഡോയിൻ്റെ ഏരിയ ആണ്. അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് 432 സ്ക്വയർ ഫീറ്റ് കിട്ടും. അങ്ങനെ നമുക്ക് മനസ്സിലായി ടോട്ടൽ 432 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നമുക്ക് ബ്രിക്സ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിൽ എത്ര നമ്പർ ഓഫ് ബ്രിക്സ് പ്രൊവൈഡ് ചെയ്യണം എന്നാണ് നോക്കേണ്ടത്. അതിനായി ആദ്യം ഒരു ബ്രിക്ക് എടുക്കണം. അതിൻ്റെ ഡയമെൻഷൻസ് നോക്കണം. ഇവിടെ നമുക്ക് brick 19 centimetre by 9 centimetre by 9 centimetre ബ്രിക്കാണ് provide ചെയ്യേണ്ടത്. ആദ്യമായി നമുക്ക് സ്ക്വയർ ഫീറ്റിൽ കാൽക്കുലേറ്റ് ചെയ്യാം. 19 ബൈ 9 സെൻറ്റിമീറ്ററിനെ സ്ക്വയർ ഫീറ്റിൽ കൺവേർട്ട് ചെയ്യണം. ഒരു ഫീറ്റ് ഈക്വൽ ടു 30.48 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 1 centimetre equal to 1 by 30.48 ഫീറ്റാണ്. 19 സെൻറ്റിമീറ്ററിനെ ഫീറ്റിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 19 into 1 by 30.48 feet കിട്ടും. ഇൻറ്റു 9 സെൻറ്റിമീറ്റർ നമ്മൾ കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ 9 into 1 by 30.48 feet. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് 0.6233 into 0.2952. അങ്ങനെ നമ്മൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 0.184 സ്ക്വയർ ഫീറ്റ് കിട്ടും. ഇനി ഒരു സ്ക്വയർ ഫീറ്റിൽ എത്ര ബ്രിക്സ് ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അതിനായി 1 ബൈ 0.184 ചെയ്യണം. അപ്പോൾ 5.43 ബ്രിക്സ് കിട്ടും. പക്ഷേ ഇത് 4 ഇഞ്ച് ബ്രിക്ക് വാളിൻ്റെ ബ്രിക്കാണ്. നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത് 9 ഇഞ്ച് ബ്രിക്ക് വാൾ തിക്നെസ് ആണ്. സോ ആൻസർ ഇൻറ്റു 2 ചെയ്യണം. അപ്പോൾ നമുക്ക് 10.86 ബ്രിക്സ് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലായി. ബ്രിക്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 4 ഇഞ്ചിലും പ്രൊവൈഡ് ചെയ്യാം, അതേപോലെ 9 ഇഞ്ചിലും പ്രൊവൈഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ 9 ഇഞ്ച് ബ്രിക്ക് വാൾ തിക്നെസ് ആണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് 10.86 ബ്രിക്സ് ആണ്. പക്ഷേ കോൺട്രാക്ടർ ഇതിനെ നിയർലി 11 ബ്രിക്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി നമുക്ക് total number of bricks calculate ചെയ്യാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത് 432 സ്ക്വയർ ഫീറ്റിനെ 10.86 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് 432 into 10.86 is equal to 4691 bricks വരും. അതായത് 4691 ബ്രിക്സ്. ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റായി നോട്ട് ചെയ്യേണ്ടത് ഇത് നമ്മുടെ 9 ഇഞ്ച് വാളിൻ്റെ ബ്രിക്കാണ്.
ഇതാണ് ജനറലി കോൺട്രാക്ടേഴ്സ് പറയുന്ന ബ്രിക്സിൻ്റെ ക്വാണ്ടിറ്റി. ഇനി നമുക്ക് എഞ്ചിനീയേഴ്സ് ടേംസിൽ നമ്പർ ഓഫ് ബ്രിക്സ് കാൽക്കുലേറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ സ്ക്വയർ ഫീറ്റിനെ സ്ക്വയർ മീറ്ററിൽ കൺവേർട്ട് ചെയ്യണം. 1 square metre equal to 10.76 square feet ആണ്. ഏരിയ ഇൻ സ്ക്വയർ മീറ്റർ നോക്കുവാണെങ്കിൽ 432 by 10.76 ചെയ്യണം. അപ്പോൾ നമുക്ക് 40.14 സ്ക്വയർ മീറ്റർ കിട്ടും. ഇവിടെ 432 എന്ന് പറയുന്നത് ഓൾറെഡി ഡിഡക്റ്റ് ചെയ്ത ഏരിയ ആണ്. സോ 40.14 എന്ന് പറയുന്ന ക്വാണ്ടിറ്റി ഡിഡക്ഷൻ കഴിഞ്ഞ ഏരിയ ആണ്. നേരത്തെ നമ്മൾ നോക്കിയത് 9 ഇഞ്ച് വാളിനുള്ള നമ്പർ ഓഫ് ബ്രിക്സ് ആണ്. Because ഇവിടെ സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വോള്യൂം ആണ് മെഷർമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തിക്നെസ് കൂടി കൺസിഡർ ചെയ്യണം. തിക്നെസ് 9 ഇഞ്ചാണ്. സോ മീറ്ററിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 0.23 മീറ്റർ കിട്ടും, അല്ലെങ്കിൽ 230 mm. 40.14 square metre എന്ന് പറയുന്നത് ആണ് ഏരിയ. അതിനെ ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ വോള്യത്തിൽ കൺവേർട്ട് ചെയ്യണമെങ്കിൽ 0.23 മീറ്റർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വോള്യം കൺസിഡർ ചെയ്യുവാണെങ്കിൽ volume equal to 40.14 into 0.23. അപ്പോൾ നമുക്ക് 9.23 ക്യൂബിക് മീറ്റർ കിട്ടും. ഇതാണ് വാളിൻ്റെ ടോട്ടൽ വോള്യം. നമുക്കിവിടെ 9.23 ക്യൂബിക് മീറ്റർ വോള്യത്തിലാണ് ബ്രിക്സ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതിനായി നമ്മൾ ആദ്യം ഒരു ബ്രിക്ക് എടുക്കും. അതിൻ്റെ സൈസ് ഓൾറെഡി നമുക്കറിയാം, 19 centimetre by 9 centimetre by 9 centimetre ആണ്. ഇതിൻ്റെ കൂടെ തന്നെ മോട്ടറുമുണ്ട്. അതിൻ്റെ തിക്നെസ് 1 സെൻറ്റിമീറ്റർ ആണ്. മോർട്ടർ 4 സൈഡിലും ഉണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് total brick size 20 centimetre by 10 centimetre by 10 centimetre കിട്ടും. ഇത് ബ്രിക്ക് പ്ലസ് മോർട്ടാർ ഡയമെൻഷനാണ്. ഇനി നമുക്ക് സെൻറ്റിമീറ്ററിനെ മീറ്ററിൽ കൺവേർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് 0.2 metre by 0.1 metre by 0.1 metre കിട്ടും. ടോട്ടൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 0.002 ക്യൂബിക് മീറ്റർ കിട്ടും. ഇതാണ് നമ്മുടെ volume of brick including mortar. ഇനി ഒരു ക്യൂബിക് മീറ്ററിൽ എത്ര ബ്രിക്സ് ഉണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കണം. അതിനായി നമ്മൾ 1 by 0.002 ചെയ്യും. അപ്പോൾ നമുക്ക് 500 ബ്രിക്സ് കിട്ടും. അതായത് ഒരു ക്യൂബിക് മീറ്ററിൽ 500 ബ്രിക്സ് വരും. ഇവിടെ നമ്മുടെ വോള്യം 9.23 ക്യൂബിക് മീറ്റർ ആണ്. So total number of bricks കണ്ടുപിടിക്കാൻ നമ്മൾ 9.23 into 500 ചെയ്യും. അപ്പോൾ നമുക്ക് 4615 നമ്പേഴ്സ് കിട്ടും. അതായത് 4615.
അങ്ങനെ നമ്മൾ ക്യൂബിക് മീറ്ററിൽ എത്ര നമ്പർ ഓഫ് ബ്രിക്സ് വേണം എന്ന് കാൽക്കുലേറ്റ് ചെയ്തു. ഈ വീഡിയോയിൽ നമ്മൾ സ്ക്വയർ ഫീറ്റിലും അതേപോലെ ക്യൂബിക് മീറ്ററിലും നമ്പർ ഓഫ് ബ്രിക്സ് കാൽക്കുലേറ്റ് ചെയ്തു. ക്യൂബിക് മീറ്ററിൽ വരുന്ന നമ്പർ ഓഫ് ബ്രിക്സ് ആണ് കുറച്ചുകൂടി ആക്യുറേറ്റ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൻ്റെ ഡയമെൻഷൻ അറിയാം, അതേപോലെ ഹൈറ്റ് അറിയാം, ഡോർ വിൻഡോസ് എത്രയുണ്ട്, അതിൻ്റെ ഏരിയ അറിയാമെങ്കിൽ നിങ്ങളുടെ റൂമിൽ എത്ര ബ്രിക്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി അതേപോലെ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you.